ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുമ്പോൾ തന്നെ അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി skin whitening face പാക്കാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമുക്ക് വേണ്ടത് റാഗിയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാനിവിടെ റാഗി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരല്പം പാലൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന പാലെന്ന് പറഞ്ഞത് ഫുൾ ഫാറ്റാണ് കേട്ടോ. അപ്പം ഞാൻ ആ പാലും കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് വെക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് ചെറുതായിട്ട് കുതിർന്ന് കിട്ടണം. ഇതൊന്ന് കുതിർന്ന് വരാൻ കുറച്ച് ടൈം എടുക്കും കേട്ടോ. ഞാൻ ഏകദേശം ഒരു 4 മണിക്കൂറോളം ഇത് പാലിനകത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്ത് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് നല്ല പേസ്റ്റായിട്ട് കേട്ടോ, നല്ല തിക്കായിട്ടുള്ള പേസ്റ്റായിട്ടാണ് ഇവിടെ റാഗി കിട്ടിയേക്കണത്. അപ്പോൾ ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇന്ന് പിന്നെ ഓയിലി സ്കിന്നൊക്കെ ഉള്ളവരാണെങ്കിൽ എന്താ പറയുക, നമുക്ക് ഈ പാൽ ഇതിനകത്തുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ കറക്റ്റ് റിസൾട്ട് കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മൾ വെള്ളത്തിനകത്ത് കുതിർത്തിട്ടാണേലും നിങ്ങൾക്ക് അരച്ച് യൂസ് ചെയ്യാം, പക്ഷേ പാലിനകത്ത് ചെയ്യുമ്പോഴാണ് കേട്ടോ റിസൾട്ട് കിട്ടണത്. അപ്പം ഞാനിവിടെ ആദ്യം ഒന്ന് ഫേസ് ഒന്ന് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കുവാണേ. ഞാനിവിടെ റോസ് വാട്ടർ വെച്ചാണ് കേട്ടോ ക്ലെൻസിങ് ചെയ്യണത്. അപ്പോൾ ഡ്രൈ സ്കിന്നുകാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പാലെടുക്കാം കേട്ടോ. പാൽ വെച്ച് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് ക്ലെൻസിങ് ചെയ്ത് കൊടുക്കാവേ. പിന്നെ നമുക്ക് സ്ക്രബിങ്ങിലേക്കാണ് പോകുന്നത്. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് ഞാനിവിടെ എടുക്കുന്നത് നമ്മുടെ ഗ്രീൻ ടീ ഇല്ലേ, അപ്പോൾ ഗ്രീൻ ടീ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലൊന്ന് കുതിരാനായിട്ട് ഇട്ട് വെക്കുക. എന്നിട്ട് അത് ഇതുപോലെ അതിൻ്റെ കവർ ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പം ഈ ഒരു ഗ്രീൻ ടീ ആണ് നമ്മൾ നമ്മുടെ പാക്കിൻ്റെ കൂടെ സ്ക്രബ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇതെന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റാണ്. നമ്മൾ സ്ക്രബ് ചെയ്താലും നമ്മുടെ ഫേസിലൊന്നും സ്ക്രാച്ചസോ ഒരു ഡാമേജസോ ഉണ്ടാകത്തില്ല. ഭയങ്കര സോഫ്റ്റാണ്. എന്നാൽ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോവുകയും ചെയ്യും കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ഗ്രീൻ ടീയും പിന്നെ നമ്മൾ ആദ്യം തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ റാഗി മിക്സില്ലേ, അതും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ഒരു പാക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ സ്കിന്നിൽ ആ ഒരു റിസൾട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം ആക്നി ഉള്ളവർ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതൊന്നും ചെയ്യണ്ട കേട്ടോ. കാരണം ഓൾറെഡി ഇതിനകത്ത് പാലാണ് ചേർക്കുന്നത്. പിന്നെ ആക്നി ഉള്ളവർ സ്ക്രബ് ചെയ്യാനും പാടില്ല. അത് നിങ്ങളുടെ പിമ്പിൾസൊക്കെ പൊട്ടി പിന്നെ സ്പ്രെഡ് ആകാനായിട്ട് കാരണമാകും. അതുകൊണ്ട് ആക്നി ഉള്ളവർ ഈ പാക്ക് ചെയ്യാതിരിക്കുന്നത് നല്ലത്. അതേസമയം നിങ്ങൾക്ക് പിമ്പിൾസൊക്കെ മാറിയ ശേഷം എന്താണ് ഇത് അപ്ലൈ ചെയ്യാം. മുഖത്തെ പാടുകളൊക്കെ മാറാനായിട്ടും ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാനിത് ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. അപ്പം നമുക്ക് രണ്ട് കൈകളും ഉപയോഗിച്ച് ഇത് ഫേസിൽ അപ്ലൈ ചെയ്ത് സർക്കുലാർ മോഷനിൽ ജസ്റ്റ് സോഫ്റ്റായിട്ടൊന്ന് സ്ക്രബ് ചെയ്യാം. ഇപ്പോൾ ഈവൻ നമ്മൾ പഞ്ചസാര, റൈസ് ഫ്ലോറൊക്കെ നമ്മൾ എന്താണ് സ്ക്രബ് ചെയ്യാനായിട്ട് എടുക്കാറുണ്ടല്ലേ. അപ്പോൾ അതൊക്കെ എന്താ പറയുന്നത്, കുറച്ച് നമ്മൾ ചില ഫോഴ്സോട് കൂടി സ്ക്രബ് ചെയ്താൽ നമ്മുടെ ഫേസിലൊക്കെ സ്ക്രാച്ചസ് വീഴാനും മുഖമൊക്കെ പൊട്ടാനും ചാൻസ് ഉണ്ട്. പക്ഷേ ഈ ഒരു എന്താണ് നമ്മുടെ ഗ്രീൻ ടീ എന്ന് പറയുന്നത് നമ്മൾ എത്ര ഫോഴ്സ് ചെയ്ത് ആ ഫേസിൽ സ്ക്രബ് ചെയ്താലും നമ്മുടെ ഫേസിൽ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ല. അതേസമയം ഫേസിൽ എന്താ പറയുന്നത് നല്ലൊരു ഗ്ലോ കിട്ടും, ഡെഡ് സ്കിന്നൊക്കെ നന്നായിട്ട് മാറും കേട്ടോ. അപ്പം ആക്നിയുടെ മാർക്സൊക്കെ ഉള്ളവരാണെങ്കിൽ സ്ക്രബ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഇത് നമ്മുടെ പിമ്പിൾസ് വരുന്നത് തടയാനും ഈ ഒരു ഗ്രീൻ ടീ എന്ന് പറയുന്നത് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഗ്രീൻ ടീ എടുക്കുമ്പോൾ പല ഫ്ലേവറിലുള്ളത് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അപ്പം ഒറിജിനൽ ആയിട്ടുള്ളത് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. അപ്പം ഞാൻ സ്ക്രബിങ് ഒക്കെ കഴിഞ്ഞു ഫേസൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നന്നായിട്ട് തുടച്ച് കേട്ടോ. ഇനി നമ്മൾ പാക്കിടാൻ പോവുകയാണ്. അപ്പം ഞാൻ ഈ ആദ്യം നമ്മൾ പ്രിപ്പയർ ചെയ്ത പാക്കിലേക്ക് ഞാനൊരു ഹാഫ് ലെമൺ ജ്യൂസ് പിന്നെ ഹണിയും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കെന്താണ് കുറച്ചും കൂടി ആ ഒരു എന്താണ് നമ്മുടെ പാക്ക് കുറച്ചും കൂടി ഒന്ന് ലൂസായിട്ട് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു കോട്ടിങ് ഇട്ട് കൊടുത്തു. ഒരു കോട്ടിങ് ഇട്ട് കൊടുത്ത് തീർന്നപ്പോൾ തന്നെ ഏകദേശം ഒന്ന് ഡ്രൈ ആകാൻ തുടങ്ങി. അപ്പം ഞാൻ അടുത്ത കോട്ടിങ്ങും കൂടെ ഫേസിൽ ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ രണ്ട് കോട്ടിങ് പോലെയാണ് ഞാൻ ഇത് അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ തേനും എന്താണ് ലെമൺ ജ്യൂസും കൂടെ ഒക്കെ ആഡ് ചെയ്തപ്പോൾ കുറച്ചും കൂടെ ഒന്ന് എന്താ പറയുന്നത് ലൂസ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനത് ഫേസ് ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണേ. നമ്മൾ ഈ ഫേസ് പാക്ക് ഇട്ട് കഴിയുമ്പോൾ അധികം നേരം ഫേസിൽ വെക്കരുത് കേട്ടോ. ചിലരൊക്കെ എന്താണ് ഡ്രൈ ആകാൻ നോക്കിയിരിക്കും. അങ്ങനെ ഡ്രൈ ആകാൻ നോക്കരുത്. അപ്പം നമ്മുടെ സ്കിന്നിൽ ചുളിവുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം അത്രയും നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ട, നമ്മൾ ഓൾറെഡി സ്ക്രബിങ് ഒക്കെ ചെയ്തല്ലോ. അതുകൊണ്ട് ഒരു 10 മിനിറ്റോളം വെച്ചാൽ മതി. അപ്പം തന്നെ നമ്മുടെ ആ ഒരു പാക്ക് അങ്ങ് വലിച്ച് നമ്മൾ നമ്മുടെ ഫേസിലേക്ക് പെട്ടെന്ന് പാക്കുകൾ പെട്ടെന്ന് വലിഞ്ഞോളും. എന്നിട്ട് നമുക്കത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ഞാൻ ഏകദേശം ഒരു 10 മിനിറ്റോളമാണ് വെച്ചേക്കണത്. എന്നിട്ട് ദേ ഇപ്പം നമ്മൾ 10 മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ദേ എൻ്റെ ഫേസിലേക്ക് നന്നായിട്ടത് പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഈ എന്താണ് തേനും നാരങ്ങാനീരും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് ഒരു സ്റ്റിക്കി ടൈപ്പായിട്ടാണ് കേട്ടോ ഇരിക്കണത്. നന്നായിട്ട് വലിഞ്ഞിട്ടുണ്ട്. 10 മിനിറ്റ് പോലും വേണ്ട, ഒരു 5 മിനിറ്റൊക്കെ കഴിയുമ്പോൾ തന്നെ ആ ഫേസിലേക്ക് നന്നായിട്ട് വലിയാനായിട്ട് തുടങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ പാക്ക് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം ടാനിങ് ഉള്ളവർ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം എൻ്റെ ഫേസിൽ അങ്ങനെ ടാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. അതൊക്കെ ഞാൻ ഓരോ പാക്ക് ഇട്ട് ഞാൻ അതൊക്കെ മാറ്റിയെടുത്തായിരുന്നു. അതുകൊണ്ട് അധികം ടാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ.
അപ്പോൾ ഇതുപോലെ നന്നായിട്ട് ഒരു ചെറിയൊരു ചൂടുവെള്ളത്തിൽ, എന്ന് വെച്ചാൽ ഭയങ്കര ചൂടായിരിക്കില്ല, ചെറിയൊരു ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്ന് നന്നായിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പം നമുക്ക് നന്നായിട്ട് നല്ല ഫേസ് നല്ല രീതിയിൽ ഗ്ലോ ആയാലോ, ഭയങ്കര സോഫ്റ്റ് ആവും കേട്ടോ സ്കിന്ന്. അപ്പം ഞാൻ ഈ ഒരു പായ്ക്ക് നല്ല ടാനിങ് ഉള്ള ഒരാളുടെ മുഖത്ത് ഇട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരാളെ കൊണ്ട് ഇരുത്തിയിട്ടുണ്ട്. ഇട്ടിട്ട് ഏകദേശം ഒരു 10 മിനിറ്റ്. പക്ഷേ ഈ ഒരു പായ്ക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ടാൻ ഉള്ളവർ, സൺ ടാൻ അടിച്ചവരാണ് ഡെയിലി യൂസ് ചെയ്യുക കേട്ടോ. നമ്മൾ ആദ്യം പ്രിപ്പയർ ചെയ്തില്ലേ, അതായത് റാഗിയും പാലും ഗ്രൈൻഡ് ചെയ്ത ആ പേസ്റ്റില്ലേ, ആ പേസ്റ്റാണ് ഞാനിപ്പോൾ ഇവിടെ തേച്ചേക്കുന്നത്. പക്ഷേ ആ ഒരു പേസ്റ്റ് തേക്കുമ്പോൾ നിങ്ങൾ ഡെയിലി ചെയ്യണം കേട്ടോ. മറ്റേ നമുക്ക് ഫേസ് പാക്ക് പോലെ ആഴ്ചയിൽ ഒന്നൊക്കെ ആണെങ്കിലും ചെയ്താൽ മതി. അങ്ങനൊന്നും കാണിക്കാതെ.
പോയി, താഴെ പോയി. അങ്ങട്. ആ മതി. ഇത് ഇത് താഴെ ഇപ്പൊ കൈ തുടച്ച സാധനം തന്നെയല്ലേ?
ഇത് നല്ല തുണിയാ, നല്ലതെന്ന് പറഞ്ഞില്ലേ?
ആ മേത്തതെടുത്ത് മാറ്റി.
അപ്പോൾ ഇതേ നല്ല ഗ്ലോ ഉണ്ട് റോബിൻ്റെ ഫേസിൽ. ഞാൻ എത്ര പറഞ്ഞാലും ഇതൊന്നും തേക്കത്തില്ല കേട്ടോ. അപ്പം ഞാൻ പാക്ക് ചെയ്യുന്നതിന് മുമ്പ് എടുത്തൊരു ഫോട്ടോയാണ്. അപ്പോൾ ആളുടെ കഴുത്തിലാണേലും കയ്യിലൊക്കെ ആണെങ്കിലും നല്ല രീതിയിൽ ടാനിങ് ഉണ്ട്, ഫേസിൽ നല്ല രീതിയിലുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഫേസ് തന്നെ ഒരു തരത്തിൽ പറഞ്ഞിട്ടാണ് ചെയ്തത്. അപ്പോൾ ഒറ്റ യൂസിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണമെങ്കിൽ ഈ പാക്ക് ട്രൈ ചെയ്താൽ മതി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye.